സാറേ, എൻ്റെ ബിൽഡിംഗ് പെർമിഷൻ. ആ, എൻ്റെ ബിൽഡിംഗ് പെർമിറ്റ് അല്ലേ, അത് തരാനായില്ല. അല്ല, കുറച്ചായി തന്നിട്ട്, ഒന്നുണ്ടാവില്ലല്ലേ തന്നിട്ട്. തരാനായില്ല എന്ന് പറഞ്ഞില്ലേ? ആ, ചിലപ്പോൾ 2 കൊല്ലം കഴിയും, ചിലപ്പോൾ 3 കൊല്ലം കഴിയും. ഇപ്പം 2 കൊല്ലമായിട്ടുള്ളൂ, ചിലപ്പോൾ 2 കൊല്ലം കഴിഞ്ഞാലേ തരൂ. തരാൻ പറ്റില്ല, ആയില്ല. അല്ല, പെട്ടെന്ന് ശരിയായി തന്നിട്ടെങ്കിൽ. പ്രശ്നം എന്താണെന്ന് എന്നോട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായിനാ? ഇപ്പൊ തരാൻ മനസ്സില്ല, അത്ര മനസ്സിലാക്കിയാൽ മതി. സാർ, ഞാനിങ്ങനെ കയറി ഇറങ്ങി നടക്കാൻ ഒരു കാലത്രയായി. ഒന്നതാ, അനക്കെൻ്റെ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടല്ലേ? കൂടെ സംസാരിക്കണ്ട, വിട്ടോ വിട്ടോ. തരൂല. ശരി, അപ്പൊ എങ്ങനെ വാങ്ങിയിട്ട് പോകണം എനിക്കറിയാം. ഞാൻ ഇവിടെ നിരാഹാരം കിടന്നിട്ട് വാങ്ങിയിട്ടേ പോവുള്ളൂ. ആ, കാണിച്ചുതരാം. അല്ല പിന്നെ പ്രശ്നമേ ഉള്ളൂ. അതായത് ഞാൻ 2-3 കൊല്ലമായിട്ട് ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങി ഓഫീസിൽ. എൻ്റെ ബിൽഡിങ്ങിന് പെർമിഷൻ തരുന്നില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്ക് കുടുംബമില്ലേ? ഞാൻ കുറേ കൊല്ലമായിട്ട് വിദേശത്ത് ജോലി ചെയ്ത് പൈസ കൊണ്ടാണ് ഇവിടെ ഉണ്ടാക്കീനി. അപ്പം അതുകൊണ്ട് ഇവിടെ ചത്താലും ശരി, പെർമിറ്റ് കിട്ടാണ്ട് ഞാൻ ഇവിടെ പോകില്ല. കൊടുക്ക്, നിങ്ങൾ എല്ലാ ചാനലും കൊടുക്ക്. മന്ത്രിമാരും രാഷ്ട്രീയക്കാരും കാണിട്ട് എൻ്റെ ഓരം കടപ്പെട്ട് ഒറ്റ ചാനൽ ഒഴിയാണ്ട് കൊടുക്ക്. ഈ പെർമിറ്റ് കിട്ടാണ്ട് ഞാൻ ഇവിടുന്ന് പോകില്ല, സത്യ. ആ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഒരു പ്രശ്നത്തിലിരിക്കുകയാണ്, ഞാൻ വിളിക്കാം. ഓക്കെ ഓക്കെ, ശരി. ആ, എന്താ പ്രശ്നം? അല്ല സാറേ, ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ നടക്കുന്നു എൻ്റെ ബിൽഡിങ്ങിന് പെർമിറ്റ് വേണ്ടിയിട്ട്. ആ ഓഫീസർക്ക് എന്താ എനിക്ക് പെർമിറ്റ് തന്നാൽ? ഞാൻ വേണ്ട കള്ളാസ് കായിലെല്ലാം ചെയ്ത് കൊടുത്തില്ലേ, തരുന്നില്ല. നിങ്ങളെപ്പോലുള്ള ആൾ കണ്ടിട്ട് പറ, എന്നാൽ ശരിയാക്കി താ. ആ, ഞാനിപ്പോൾ ഇപ്പം ശരിയാക്കാം. എന്തായാലും നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന വലിയ കാര്യമാണ്. കാരണം ഇതുപോലുള്ള പ്രശ്നങ്ങൾ മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ സമക്ഷം തന്നെ ഞാൻ ആ ഓഫീസറെ വിളിക്കാൻ വേണ്ടി പോവാം. ഹലോ, ആ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. ആ, ഇന്ന് രാവിലെ വന്നാ 2 മണിക്കൂർ, 2 മണിക്കൂർ കൊണ്ട് അത് ഓക്കെ ആയി കൊടുത്തോളണം, മനസ്സിലായോ? ഇല്ല പിന്നെ താനാ സ്ഥാനത്തുണ്ടാവില്ല. ഇത് ഓർഡറാ. ആ ശരി, അപ്പം അത് 2 മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബിൽഡിംഗ് പെർമിറ്റ് റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ, അപ്പം പ്രശ്നം തീർന്നു. നിങ്ങൾ സമരം നിർത്തുക. കാരണം ഞാൻ ഇടപെട്ടിട്ട് നിങ്ങൾ പെർമിറ്റ് കിട്ടാൻ സംഭവമാക്കിയിട്ടുണ്ട്. 2 മണിക്കൂറുണ്ട് സാറിൻ്റെ കൈ കിട്ടും. 2 മണിക്കൂറുണ്ടാ? ശരിയാവുക? എന്നാ എണീക്ക. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെല്ലാം കണ്ടല്ലോ, 2 മണിക്കൂർ കൊണ്ട് എനിക്ക് പെർമിറ്റ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ നേതാവ് കാരണം. ആയിക്കോട്ടെ, നിർത്തി അവസാനിപ്പിക്കാം. കണ്ടില്ലേ, 1-2 കൊല്ലമായിട്ട് ഞാൻ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് തരാത്ത ബിൽഡിംഗ് പെർമിറ്റ് ഇടപെടേണ്ട ആൾക്കാർ ഇടപെട്ടപ്പോൾ 2 മണിക്കൂർ കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞേ. കണ്ടില്ലേ? ഇതാണ് ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ. ഈ ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പേട് കൊണ്ട് എത്ര ജീവിതങ്ങളാണ് വഴിമുട്ടി നിൽക്കുന്നറിയോ? എന്നെപ്പോലുള്ള എത്ര ആൾക്കാർ അത് ബിൽഡിംഗ് പെർമിറ്റ് ആയി കഴിഞ്ഞാൽ ലൈസൻസ് ആയിട്ടും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുള്ള പല ബിസിനസ് നമുക്ക് തുടങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് ഇതുപോലുള്ള ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. അതായത് ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കാരണം ഗവൺമെൻറ്റിന് പോലും മോശം പേരാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒറ്റ കാര്യം പറയുന്നത്, ഇതുപോലെ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തുകയല്ല, ജീവിതകാലം മുഴുവൻ അവർ ജോലിയിലേക്ക് പ്രവേശിക്കാത്ത രീതിയിൽ അവരെ നിർത്തിവെക്കണം. അങ്ങനെയുള്ള ഓഫീസർമാർ വേണ്ട.
ജനങ്ങളുടെ നികുതി പണം കൊണ്ട് വാങ്ങുന്ന ശമ്പളമാണ് അവർ വാങ്ങുന്നത്. എന്തിനാ അവർക്ക് ശമ്പളം കൊടുക്കേണ്ട ആവശ്യം? അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പുലർത്താൻ പാടില്ല. കട്ട് ചെയ്തളയാ, അത്രേ പറയാനുള്ളൂ. ഇത് മറ്റൊന്നല്ല, ഇത് എന്നെപ്പോലുള്ള ഓരോ ആൾക്ക് വരുന്ന അനുഭവമാണ്. അത് നിങ്ങൾക്ക് വരുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവുള്ളൂ. മറ്റൊന്നല്ല, പറയാനുള്ളത് പറഞ്ഞു. കാരണം കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ അതിനൊരു ഗുണവുമില്ല.